ചിരിക്കണം. ചിരിക്കുമ്പോഴാണ് ജീവിതം. ജീവി ചിരിക്കുക, അത് ചേരുമ്പോഴാണ് ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത്. രണ്ട് തരം ആളുകളാണ് ഈ ലോകത്തുള്ളത്. ഒരു ചിരിയുടെ മറവിൽ സങ്കടങ്ങളെ മൊത്തം ഒതുക്കുന്നവർ, ചിരിയുടെ നിറവിൽ ജീവിതം സുന്ദരമാക്കുന്നവർ. ഒരു ചിരി കൊണ്ട് ഒരായിരം കഥകൾ പറയുന്നവരുണ്ട്. ഒരായിരം കഥകൾ ചിരിയിൽ ഒളിപ്പിക്കുന്നവരുണ്ട്. അതിൽ ഒരുപാട് വികാരങ്ങൾ ഒളിപ്പിക്കുന്നു. എല്ലാം ഒരു ചിരി കൊണ്ട് നേരിടുവാൻ പഠിക്കണം. ശിശുക്കളുടെ ചിരി ഇഷ്ടപ്പെടാത്ത മനുഷ്യരുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കണം എന്ന് പറയും. ചിരി ഒരു തരത്തിൽ ഒരു അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് നമ്മളെ വേദനിപ്പിച്ചവരോട്, വില കുറച്ച് കണ്ടവരോട്, പറ്റിച്ചവരോട്, ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചവരോട്. വീണ്ടും നമുക്കൊക്കെ അവരോട് ചിരിക്കാൻ കഴിയുന്നെങ്കിൽ ചിരി ഒരനുഗ്രഹമാണ്, അല്ലേ?